ഗ്രന്ഥശാലകൾ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് മന്ത്രി ജി ആർ അനിൽ. പെരിനാട് സി കെ പി വിലാസം ഗ്രന്ഥശാലയുടെ ഞങ്ങളും കൃഷിയിലേക്ക് മൂന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
യുവാക്കൾ ഉൾപ്പെടെ കൂടുതൽ പേർ കൃഷിയിലേക്ക് കടന്നുവരുന്നതോടെ പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത നേടാൻ കഴിയുമെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
ഇന്നിപ്പോൾ കാർഷിക മേഖലയിലുള്ള ഇടപെടലിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് സ്വീകരണം നൽകിക്കൊണ്ട് നൽകിയ ആ പച്ചക്കറികളെല്ലാം ഇവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിച്ചതെന്ന് കാണുമ്പോൾ അതിയായ സന്തോഷമാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ തന്നെ മൂന്ന് മന്തി പൂക്കൾ ഇരിപ്പുണ്ട്. ഈ അടുത്ത നാളിൽ ഞാൻ നിരവധി പൊതുപരിപാടികളിൽ പൂക്കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാനിടയായി.
രണ്ടു വർഷമായി ഗ്രന്ഥശാല ഒരേക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്ത് നൂറുമേനി വിളവ് നേടിയിരുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിലൂടെയുള്ള കൃഷിയിൽ മികച്ച വിളവെടുപ്പ് നേടുകയാണ് മൂന്നാം ഘട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത്. തൃക്കടവൂർ കൃഷി ഓഫീസർ പി ജെ രാജേഷിന്റെ മേൽനോട്ടത്തിൽ യുവകർഷകന്റെ നേതൃത്വത്തിൽ ഗ്രന്ഥശാല പ്രവർത്തകരും ചേർന്നാണ് കൃഷി ചെയ്യുന്നത്. ഡിവിഷനിലെ മുഴുവൻ വീടുകളിലും ഘട്ടം ഘട്ടമായി സൗജന്യമായി പച്ചക്കറി തൈ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലർ ഗിരിജ സന്തോഷ് നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് എം ജെ ഉണ്ണിക്കുട്ടൻ അധ്യക്ഷനായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രമോദ് മാധവൻ, ജില്ലാ library council secretary D Sukesan, taluk library council secretary N Shanmughadas, യുവകർഷകൻ പ്രിൻസ് അജി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.